നമസ്കാരം. നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നിരിക്കുന്നു. കുറ്റവാളികളായ 4 ബീഹാറി വിദ്യാർത്ഥികളെ ബീഹാർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ദേശവ്യാപകമായി ഇന്ന് KSUവും SFIയും ABVPയും ഒക്കെ സമരത്തിലാണ്. നീറ്റ് പരീക്ഷ ചോദ്യപേപ്പർ ചോർന്നത് എങ്ങനെ എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. ഇന്ത്യയിൽ എമ്പാടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നീറ്റ് പരിശീലന കേന്ദ്രങ്ങളിലേക്കാണ് ഇപ്പോൾ അന്വേഷണം ചെന്നെത്തിക്കൊണ്ടിരിക്കുന്നത്. 1,05,000 വരുന്ന മെഡിക്കൽ സീറ്റുകൾക്കായി 25 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് എല്ലാ വർഷവും നീറ്റ് എക്സാം എഴുതുന്നത്. ആകെയുള്ള സീറ്റ് 1,05,000 മാത്രം. ഈ 1,05,000 സീറ്റിന് വേണ്ടി എല്ലാ വർഷവും 25 ലക്ഷം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നതോടൊപ്പം തന്നെ റിപ്പീറ്റേഴ്സ്, കഴിഞ്ഞ വർഷം നീറ്റ് പരീക്ഷ എഴുതി കിട്ടാത്ത വിദ്യാർത്ഥികളും അടുത്ത വർഷം നീറ്റ് പരീക്ഷ എഴുതുന്ന ഒരു രീതിയുണ്ട്. ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന വലിയൊരു പരിശീലന മാഫിയ തന്നെ ഈ ചോദ്യപേപ്പർ ചോർത്തലിന്റെ പിന്നിലുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നീറ്റ് പരീക്ഷ ചോദ്യപേപ്പർ ചോരലിനേക്കാൾ ഏറെ പ്രസക്തമായ മറ്റൊരു ചോദ്യം ഇപ്പോൾ ഉയർന്നു വരികയാണ്. ശരിക്കും നീറ്റ് പരീക്ഷ എന്താണ്? MBBSന് +2 കഴിഞ്ഞ ഒരു വിദ്യാർത്ഥി എലിജിബിൾ ആണോ അല്ലയോ എന്ന് നിശ്ചയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എലിജിബിലിറ്റി എക്സാം മാത്രമാണ് നീറ്റ് പരീക്ഷ. നീറ്റ് പരീക്ഷയെ ഇത്രയും വലിയ ഒരു ട്രെയിനിങ് മാർക്കറ്റാക്കി മാറ്റിയെടുത്തിട്ടുള്ളത് ഇവിടുത്തെ പരിശീലന മാഫിയ തന്നെയാണ്. ഈ പരിശീലന മാഫിയ നീറ്റ് ട്രെയിനിങ്ങിന്റെ പേരിൽ കോടികളാണ് ഓരോ വർഷവും സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ പരസ്യം. അതുകൊണ്ട് തന്നെ നീറ്റ് പരിശീലന കേന്ദ്രങ്ങളിൽ സമ്മർദ്ദം മൂലം വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്താൽ പോലും അത് പുറം ലോകം അറിയാത്ത സാഹചര്യം നിലവിലുണ്ട്. നീറ്റ് പരിശീലന കേന്ദ്രങ്ങളിൽ 1 ലക്ഷവും 1.5 ലക്ഷവും 2 ലക്ഷം രൂപയുമൊക്കെ പരിശീലന ഫീസ് മേടിക്കുന്ന സ്ഥാപനങ്ങൾ കേരളത്തിലുമുണ്ട്, കേരളത്തിന് പുറത്തുള്ള മറ്റ് ഇതര സംസ്ഥാനങ്ങളിലും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇങ്ങനെയുള്ള നീറ്റ് പരിശീലന കേന്ദ്രങ്ങളിലൊക്കെ എന്താണ് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നീറ്റ് എക്സാം എങ്ങനെ പാസ്സാകാം എന്നുള്ള ട്രിക്കുകളാണ്, എളുപ്പ വഴികളാണ്. ഈ എളുപ്പ വഴികളിലൂടെ നീറ്റ് എക്സാം പാസ്സാകുന്ന ഒരു വിദ്യാർത്ഥി MBBS പഠനത്തിന് അർഹനാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? എളുപ്പ വഴിയിലൂടെയും ട്രിക്കിലൂടെയും വിദ്യാർത്ഥികളെ നീറ്റ് പരീക്ഷ പാസാക്കി ഇറക്കുന്ന പരിശീലന കേന്ദ്രങ്ങൾക്കെതിരെയല്ലേ ആദ്യം നടപടി വേണ്ടത്? ഈ പരിശീലന കേന്ദ്രങ്ങൾ തമ്മിലുള്ള മത്സരത്തിന്റെ ഭാഗമല്ലേ ഇപ്പോഴത്തെ ഈ ചോദ്യപേപ്പർ ചോർച്ച? അന്വേഷണ വിധേയമാക്കണം. ബീഹാറിലെ നിതീഷ് കുമാർ സർക്കാരിനെ സമ്മർദ്ദത്തിലാഴ്ത്തുന്നതിന് വേണ്ടി BJP ശക്തമായ അന്വേഷണം തന്നെ ബീഹാറിൽ നടത്തും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ബീഹാറിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി JDU പക്ഷത്തു നിന്നുള്ള ആളാണ്. എന്തൊക്കെയായാലും നമുക്ക് പറയാനുള്ളത് ഒരു കാര്യമാണ്, സാധാരണക്കാരായ എത്രയോ വിദ്യാർത്ഥികൾ വലിയ നീറ്റ് പരിശീലന കേന്ദ്രങ്ങളിൽ പോയി പരിശീലനം ലഭിക്കാതെ അവർക്ക് അവരുടെ അവസരം നഷ്ടപ്പെടുന്നു. ഇങ്ങനെയുള്ള നീറ്റ് പരിശീലന കേന്ദ്രങ്ങളിൽ പോയി എളുപ്പവഴി പഠിച്ച് വിദ്യാർത്ഥികൾ പാസ്സായി പോകുമ്പോൾ അർഹതയുള്ളവരല്ലേ പിന്തള്ളപ്പെടുന്നത്? എന്തേ സർക്കാർ ആലോചിക്കാത്തത്? പിന്നെ എന്തിനാണ് ഇതുപോലൊരു നീറ്റ് എക്സാം നടത്തുന്നത്? ഇങ്ങനെയുള്ള നീറ്റ് പരിശീലന കേന്ദ്രങ്ങളെയല്ലേ ആദ്യം സർക്കാർ നിയന്ത്രിക്കേണ്ടത്? സർക്കാർ ഒരു തരത്തിലും ഇങ്ങനെയുള്ള നീറ്റ് പരിശീലന കേന്ദ്രങ്ങളെ നിയന്ത്രിക്കില്ല. കാരണം കോടികളുടെ ബിസിനസ്സാണ് അവിടെ. ദേശീയ തലത്തിൽ നമ്മൾ കണക്കെടുക്കുമ്പോൾ 25,000 കോടിയുടെ ഒരു വൻ ബിസിനസ്സാണിത്. ആയിക്കൊള്ളട്ടെ, ബിസിനസ്സിനെ നമ്മൾ ആരും എതിർക്കുന്നില്ല. അർഹരായ വിദ്യാർത്ഥികൾക്ക് പോലും മെഡിക്കൽ സീറ്റ് കിട്ടാത്തതിന് കാരണം ഇതുപോലുള്ള പരിശീലന കേന്ദ്രങ്ങളാണ്. ഇവിടെ നിന്ന് പഠിപ്പിച്ചിറക്കുന്നത് ട്രിക്കുകളാണ്, എളുപ്പ വഴികളാണ്. അങ്ങനെ എളുപ്പവഴി പഠിച്ച് എക്സാം എഴുതുന്ന ഒരുത്തൻ MBBS പഠിക്കാൻ അർഹനാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? സർക്കാർ ഇതിനൊക്കെ ഒരു പൊതുവായ ഒരു നയം രൂപീകരിക്കേണ്ടതായിട്ടുണ്ട്. പ്ലസ് 2 കഴിഞ്ഞൊരു വിദ്യാർത്ഥിക്ക് നീറ്റ് എക്സാം എങ്ങനെ എന്ന് അതിൻ്റെ ഒരു പരീക്ഷ പാറ്റേൺ മാത്രം പറഞ്ഞു കൊടുത്താൽ മതി. ആ പറഞ്ഞു കൊടുക്കേണ്ടത് പ്ലസ് ടു കാലഘട്ടത്തിൽ തന്നെ അവൻ്റെ സ്കൂളിൽ നിന്ന് തന്നെ നീറ്റ് പരീക്ഷയുടെ പാറ്റേൺ ഇങ്ങനെയാണ്, നിങ്ങൾ ഇതേ രീതിയിൽ പഠിക്കണം എന്ന് ട്രെയിനിങ് കൊടുത്താൽ പോരെ? അതിനു വേണ്ടിയിട്ട് പിന്നെ 10ാം ക്ലാസ് മുതൽ വിദ്യാർത്ഥികളെ ഹയർ ചെയ്ത് പ്ലസ് 1ഉം പ്ലസ് 2ഉം പഠിപ്പിക്കുന്ന പരിശീലന കേന്ദ്രങ്ങൾ കേരളത്തിലുമുണ്ട്, കേരളത്തിന് പുറത്തുമുണ്ട്. ഇതിലൊക്കെ സർക്കാർ കണ്ണടച്ചിരിക്കരുത്, ശക്തമായ നടപടികൾ സ്വീകരിക്കണം. ഇങ്ങനെയുള്ള പരിശീലന കേന്ദ്രങ്ങളുടെ മത്സരമാണ് ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് പ്രധാനപ്പെട്ട കാരണമെന്ന് ആദ്യം മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.